ജാതികളുടെ സഭയിൽ കർത്താവിനെ സ്തുതിപ്പീൻ, മൂപ്പന്മാരുടെ സിംഹാസനത്തിന്മേൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവീൻ. നൂറ്റിയേഴാം സങ്കീർത്തനം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനം. സങ്കീർത്തകൻ വ്യക്തമായി പറയുകയാണ്, നീ എവിടെയായിരുന്നാലും ഏത് പ്രാതികൂല്യത്തിലായിരുന്നാലും നിന്നെ വെല്ലുവിളിക്കുന്നവരുടെ മധ്യത്തിൽ നിന്നാലും നിന്നെ നിശബ്ദനാക്കാൻ ആഗ്രഹിച്ച് തീരുമാനിച്ചവരുടെ മധ്യത്തിൽ നിന്നാലും നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിന്റെ ദൈവത്തെ നീ സ്തുതിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തെ അറിയാത്ത ജാതികളുടെ സഭയിൽ നീ നിന്റെ കർത്താവിനെ സ്തുതിപ്പീൻ. അങ്ങനെയുള്ള മൂപ്പന്മാരുടെ സിംഹാസനത്തിന്മേൽ തന്നെ മഹത്വപ്പെടുത്തുവീൻ. യേശുക്രിസ്തു പീലാത്തോസിനോട് ചോദിക്കുന്നുണ്ട്, മുകളിൽ നിന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ ഒരധികാരവും നിന്നിലില്ല എന്ന് നീ അറിയുന്നില്ലയോ? ഏത് സിംഹാസനസ്ഥൻ്റെയും ഇരിപ്പിടം ഉറപ്പിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അതുകൊണ്ട് അവിടെയും മഹത്വം കർത്താവിനാണ്. ദൈവം നിർണയം ചെയ്യാതെ ഒരാളും ഒന്നും ആകുന്നില്ല. ഞാൻ ആയിരിക്കുന്നത് ദൈവനിർണയപ്രകാരം അത്രേ. അതുകൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണം. എവിടെയായിരുന്നാലും മഹത്വപ്പെടുത്തണം. എത്ര പ്രാതികൂല്യത്തിലായിരുന്നാലും മഹത്വപ്പെടുത്തണം. ഒരുപക്ഷേ ഞാൻ പീഡിപ്പിക്കപ്പെടുമെന്നോ കൊല്ലപ്പെടുമോ എന്ന് എനിക്ക് ഭയം തോന്നുമ്പോഴും ഞാൻ ദൈവനാമത്തിന് മഹത്വം കരയേറ്റണം. ഇതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ആത്യന്തികമായ സമർപ്പണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.